രാജ്യത്തെ സഹകരണ മേഖലയിൽ ലോകത്തിനു മാതൃകയാവുന്ന സഹകരണ സർവകലാശാല നിർദ്ദേശം പ്രാവർത്തികമാവുകയാണ്. ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനം ലോകത്തിന് മാതൃകയാണ്. സഹകരണ സർവകലാശാല രാജ്യത്തെ സഹകരണ വിദ്യാഭ്യാസത്തിന് കരുത്ത് പകരും. ഒരു മികച്ച സാമൂഹ്യക്രമവും സാമ്പത്തിക ബദലുമാണ് സഹകരണ മേഖല. ആ മേഖലയിലേക്ക് പുതുതലമുറയെ ആകർഷിക്കാൻ സാർവത്രികമായ സഹകരണ വിദ്യാഭ്യാസം അനിവാര്യമാണ്. I C M faculty Ranjith P Nair Sahakaryam ന്യൂസിനൊപ്പം.
നിങ്ങളേവരും അറിഞ്ഞിരിക്കുന്നത് പോലെ നമ്മുടെ രാജ്യത്ത് ആദ്യമായി ഒരു സഹകരണ യൂണിവേഴ്സിറ്റി വരികയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബില്ല് ത്രിഭുവൻ സഹകാരി യൂണിവേഴ്സിറ്റി ബിൽ എന്ന പേരിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുകയും ഇനി വളരെ അടുത്ത് തന്നെ അത് നിയമം വഴി യൂണിവേഴ്സിറ്റി പ്രാബല്യത്തിൽ വരികയാണ്. ഗുജറാത്തിലെ ഇർമ എന്ന് പറഞ്ഞിരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് Institute of Rural Management Anand എന്നുള്ള സ്ഥാപനത്തെയാണ് ദേശീയ തലത്തിൽ ഒരു സഹകരണ യൂണിവേഴ്സിറ്റിയായിട്ട് ഉയർത്തിക്കാട്ടുന്നത്. തീർച്ചയായിട്ടും സഹകരണ വിദ്യാഭ്യാസത്തിനും സഹകരണ വികസനത്തിനും വേണ്ടി വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരാൻ പോകുന്ന ഒരു കാലഘട്ടമാണ് വന്നിരിക്കുന്നത്. അതിൻ്റെയൊക്കെ പ്രാധാന്യം അനുസരിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി കേന്ദ്ര സഹകരണ മന്ത്രാലയം മുൻകൈയെടുത്തിട്ടുള്ളത്. ദേശീയ തലത്തിൽ തന്നെ ഏറ്റവും മികച്ച സഹകരണ പ്രസ്ഥാനമായിട്ട് ഉയർത്തിക്കാട്ടുന്ന അമൂൽ ആനന്ദ് മിൽക്ക് യൂണിയൻ ലിമിറ്റഡിൻ്റെ സ്ഥാപക നേതാക്കളിലൊരായിട്ടുള്ള ത്രിഭുവൻദാസ് പട്ടേലിൻ്റെ നാമധേയത്തിലാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി അറിയപ്പെടുന്നത്. ഇത്തരത്തിലുള്ളൊരു സർവകലാശാല സഹകരണ രംഗത്ത് വരുമ്പോൾ സഹകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടനവധി കോഴ്സുകൾ, ഗവേഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതികൾ, മറ്റ് ഒരുപാട് ഡിപ്ലോമ കോഴ്സുകൾ, ഇങ്ങനെ മൊത്തത്തിൽ സഹകരണ മേഖലയാകെ പ്രൊഫഷണൽവൽക്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികളാണ്, പ്രവർത്തനങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. അത് നമ്മുടെ സഹകരണ രംഗത്തും നമ്മുടെ രാജ്യത്തിനും വലിയ രീതിയിലുള്ളൊരു വികസന കുതിപ്പായി മാറുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരത്തിലൊരു യൂണിവേഴ്സിറ്റി വരുമ്പോൾ ആ യൂണിവേഴ്സിറ്റിയുടെ ലക്ഷ്യങ്ങളെ നമ്മൾ നോക്കുന്ന സമയത്ത് ഏഴ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉയർത്തിക്കാട്ടപ്പെടുന്നുണ്ട്. അപ്പം നമുക്കിന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഈ യൂണിവേഴ്സിറ്റി മുന്നോട്ട് വെക്കുന്ന ഏഴ് പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം നമ്മുടെ സഹകരണ യൂണിവേഴ്സിറ്റിയുടെ ഒന്നാമത്തെ ഒരു ലക്ഷ്യമായിട്ട് ഉയർത്തിക്കാട്ടപ്പെടുന്നത് Advancing education and research in cooperative sector എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സഹകരണ വിദ്യാഭ്യാസത്തെ കൂടുതൽ മൂല്യവത്താക്കാനും അതേപോലെ തന്നെ ഗവേഷണത്തെ പരമാവധി പ്രോത്സാഹിപ്പിക്കാനുമുള്ള ലക്ഷ്യമാണ് സഹകരണ യൂണിവേഴ്സിറ്റി മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സഹകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ രീതിയിലുള്ള അഡ്വാൻസ് ആയിട്ടുള്ള കോഴ്സുകളൊന്നും നമ്മുടെ രാജ്യത്ത് നിലവിലില്ല. കൂടുതൽ കൃത്യമായ രീതിയിൽ കാലഘട്ടത്തിൻ്റെ മാറ്റത്തിനനുസൃതമായി പഠിച്ചുകൊണ്ട് സഹകരണ വിഷയങ്ങളെ നോക്കിക്കാണപ്പെടുന്ന ഒരു സംവിധാനത്തിൻ്റെ അപര്യാപ്തത നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം യൂണിവേഴ്സിറ്റി വരുന്നതിലൂടെ കൂടുതൽ കൃത്യമായിട്ടുള്ള ശാസ്ത്രീയപരമായിട്ടുള്ള സഹകരണ മേഖലയെക്കുറിച്ചുള്ള പഠനങ്ങൾക്കാണ് ഇനി ഒരു വലിയൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നത്. അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗവേഷണ തലത്തിനും ഒരുപാട് ഫണ്ടുകൾ ലഭിക്കും. തീർച്ചയായിട്ടും അതൊക്കെ നമ്മുടെ സഹകരണ മേഖലയുടെ വളർച്ചയ്ക്ക് വലിയ മുതൽക്കൂട്ടാൻ പോകുന്ന കാര്യമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമതായിട്ട് ഒരു മാറ്റത്തെക്കുറിച്ച് പറയുന്നത് പ്രൊഫഷണലൈസിങ് COOPERATIVE മാനേജ്മെന്റ് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സഹകരണ രംഗത്ത് ഒരു പ്രൊഫഷണൽവൽക്കരിക്കാത്തതിൻ്റെ വലിയ വലിയ പ്രശ്നങ്ങൾ, ചില ചില കാലഘട്ടവുമായി ബന്ധപ്പെട്ടിട്ട് യോജിച്ച രീതിയിലുള്ള മാറ്റങ്ങളില്ലാത്തതിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ യൂണിവേഴ്സിറ്റി വരുന്നത് പോലെ നമ്മുടെ ഈ ഒരു കോഴ്സുകൾ കൂടുതൽ പ്രൊഫഷണൽവൽക്കരിക്കാനും നമ്മുടെ സഹകരണത്തെ തന്നെ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് ജോലി ചെയ്യുന്നവർക്ക് തന്നെ കൂടുതൽ പ്രൊഫഷണൽ സമീപനത്തോടു കൂടി ജോലിയെ നോക്കി നോക്കി കാണാനും അതേപോലെ അവർക്ക് കൂടുതൽ കാര്യപ്രാപ്തിയോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യാനുമുള്ള ഒരവസരം തീർച്ചയായിട്ടും വന്നു ചേരും. അപ്പോൾ അതാണ് രണ്ടാമതായിട്ടുള്ള വലിയൊരു മാറ്റമായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. മൂന്നാമതായിട്ട് ഒരു മാറ്റമായിട്ട് നമുക്ക് കാണേണ്ടത് strengthening rural and agriculture development എന്നുള്ള ഒരു ഏരിയ ആണ്. ഒരു സഹകരണ യൂണിവേഴ്സിറ്റി വരുന്നതിലൂടെ നമുക്കുണ്ടാകാൻ പോകുന്ന വലിയൊരു മാറ്റമാണ് നമ്മുടെ ഗ്രാമീണ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയൊരു വളർച്ചയ്ക്ക് അത് ഒരു സാധ്യത തുറന്നു വെക്കുന്നു എന്നുള്ളതാണ്. എങ്ങനെയെന്നല്ലേ, നമ്മുടെ അവസരങ്ങൾ നമ്മുടെ ഗ്രാമീണ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സഹകരണ പ്രസ്ഥാനങ്ങൾക്കും അതേപോലെ അതുമായി ബന്ധപ്പെട്ടിട്ട് സഹകരണ സ്വപ്നങ്ങൾ കാണപ്പെടുന്ന ഒരുപാട് ജനതയ്ക്കൊക്കെ വലിയ രീതിയിലുള്ള മാർഗനിർദ്ദേശം നൽകാനും വലിയ രീതിയിലുള്ള ആസൂത്രണങ്ങൾ നൽകാനും ഒക്കെ ഈ യൂണിവേഴ്സിറ്റിക്ക് കഴിയുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ കൂടുതലും റൂറൽ ഏരിയാസിൽ വലിയൊരു മാറ്റം സഹകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസ്ഥാനങ്ങൾക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഈ ഒരു യൂണിവേഴ്സിറ്റിക്ക് കഴിയുമെന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്തതായിട്ട് നമ്മൾ കാണുന്ന ഒരു point empowering women and youth participation in cooperation എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് വനിതകളുടെ പ്രാതിനിധ്യം സഹകരണ മേഖലയിൽ വലിയ രീതിയിലുണ്ടോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അതേപോലെ യുവജനങ്ങളുടെ പങ്കാളിത്തവും നമ്മുടെ സഹകരണ മേഖലയിൽ വളരെ കുറവാണ്. നമ്മുടെ രാജ്യത്ത് നമ്മുടെ പോപ്പുലേഷൻ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ പ്രൊപ്പോർഷൻ ഉള്ളത് വനിതകൾക്കും അതേപോലെ യുവാക്കൾക്കുമാണ്. അപ്പോൾ അവരുടെ പ്രാതിനിധ്യത്തെ സഹകരണ മേഖലക്കാകെ ഉപയോഗപ്പെടുന്ന രീതിയിൽ, ശക്തിപ്പെടുന്ന രീതിയിൽ ഉപയോഗിക്കാനുള്ള ഒരു അവസരമാണ് യൂണിവേഴ്സിറ്റി ലക്ഷ്യം വെക്കുന്നത്. തീർച്ചയായിട്ടും വനിതകളുമായി ബന്ധപ്പെട്ടിട്ട് ഒട്ടേറെ ഷോർട്ട് ടേം കോഴ്സുകളും അതേപോലെ യുവജനങ്ങൾക്കുമായി ബന്ധപ്പെട്ടിട്ടും അവരുടെ സ്കില്ല് വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിപ്ലോമ കോഴ്സുകൾ കാര്യങ്ങളിലൊക്കെ ഈ യൂണിവേഴ്സിറ്റി ഊന്നൽ കൊടുക്കുന്നുണ്ട്. അത്തരത്തിലൂടെ വലിയ രീതിയിലുള്ള ഒരു വളർച്ച ഈ ഒരു മേഖലയ്ക്കും അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രാതിനിധ്യം വനിതകൾക്കും യുവാക്കൾക്കും വന്നു ചേരും എന്ന കാര്യത്തിലും നമുക്ക് യാതൊരു സംശയവുമില്ല. മറ്റൊരു പോയിന്റായിട്ട് നമുക്ക് നോക്കിക്കാണേണ്ടത് promoting digital and technological advancement എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ സഹകരണ മേഖലയിൽ ഒരുപാട് കാലപ്പഴക്ക രീതിയിലുള്ള അല്ലെങ്കിൽ അപ്ഡേഷൻ ചെയ്യാത്ത ഒരുപാട് സമ്പ്രദായങ്ങൾ നമ്മൾ ഫോളോ ചെയ്യപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. KERALA ത്തിലെ മാത്രം ഒരു കാര്യമായിട്ടല്ല, ഇന്ത്യയിൽ ഒട്ടെടുക്കും സഹകരണ മേഖലയെ നോക്കിക്കാണുകയാണെങ്കിൽ ഇത്തരത്തിലൊരു പ്രശ്നം പല പ്രമുഖരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് കൂടുതൽ ടെക്നോളജിക്കലി അല്ലെങ്കിൽ ഡിജിറ്റലി കുറെ കൂടി അഡ്വാൻസ്മെന്റ് വരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ കീഴിൽ കഴിയുമെന്നുള്ള കാര്യം തീർച്ചയാണ്. കാരണം യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യപ്പെടുന്ന കോഴ്സുകളും സംവിധാനങ്ങളും അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രായോഗിക തലത്തിൽ എത്തിച്ചേരുന്ന സംവിധാനങ്ങളൊക്കെ കൂടുതൽ ഡിജിറ്റൽ ഓറിയന്റഡ് ആയിട്ടാണ് അവർ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ടെക്നോളജി അഡാപ്റ്റേഷൻ എന്നുള്ള നമ്മുടെ ഒരു ഒരു സങ്കീർണമായ ഒരു കാര്യം വളരെ നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ സഹകരണ മേഖല ആകെ നടത്തപ്പെടാൻ പറ്റുമെന്നുള്ള കാര്യം കൃത്യമാണ്. അടുത്ത ഒരു വലിയൊരു മാറ്റമായിട്ട് ചൂണ്ടിക്കാട്ടപ്പെടുന്നത് എക്സ്പാൻഡിങ് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് എന്നുള്ളതാണ്. അതായത് സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ തൊഴിലവസരങ്ങളെ കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള ഒരു ലക്ഷ്യം കൂടി ഈ യൂണിവേഴ്സിറ്റിക്ക് പ്രവർത്തന അവരുടെ പ്രവർത്തന പദ്ധതിയിലുണ്ട്. തീർച്ചയായിട്ടും സഹകരണ മേഖലയിലെ ജോലി സാധ്യതകൾ അല്ലെങ്കിൽ ജോലി അവസരങ്ങൾ എന്നുള്ളത് ഇന്നും പൂർണ്ണമായി നികത്തപ്പെട്ടിട്ടുള്ള ഒരു കാര്യമല്ല. ഒരുപാട് അവസരങ്ങൾ പല മേഖലകളിലും ഒഴിഞ്ഞു കിടക്കുകയാണ്. കൂടുതൽ ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സുകളിലൂടെ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ സെഷനിലൂടെ, പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ടുള്ള അപ്രോച്ചസിലൂടെ സഹകരണ മേഖലയിലാകെ പുതിയ അവസരങ്ങൾ വന്നു ചേരാൻ പോകുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിന് അനുസരിച്ചിട്ടുള്ള ജോലി സാധ്യത കൂടുതലുള്ള കോഴ്സുകൾ അവതരിപ്പിക്കാനും അതിലൂടെ എല്ലാ എൻറോൾ ചെയ്യപ്പെടുന്ന കുട്ടികൾക്കും അവരുടെ കോഴ്സ് കഴിയുന്ന നിമിഷം തന്നെ ജോലിയിലേക്ക് പ്രവേശിക്കാനുമുള്ള വലിയൊരു സാധ്യതയാണ്, വലിയൊരു മാറ്റമാണ് ഈ ഒരു മേഖലയിൽ ഇനി വന്നു ചേരാൻ സാധ്യതയുള്ളത്. അവസാനമായി ചൂണ്ടിക്കാട്ടപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട മാറ്റത്തെക്കുറിച്ച് പറയുന്നത് strengthening India's cooperative movement globally എന്നുള്ളതാണ്. ആഗോളതലത്തിൽ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇന്ത്യയുടെ പ്രാധാന്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അന്താരാഷ്ട്രപരമായിട്ടുള്ള സ്റ്റുഡന്റ് എക്സ്ചേഞ്ച് പ്രോഗ്രാമുകളിലൂടെ, അതേപോലെ മറ്റു രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൊളാബറേഷൻസിലൂടെ നമ്മുടെ സഹകരണ മന്ത്രാലയത്തെ, നമ്മുടെ സഹകരണ വിദ്യാഭ്യാസത്തെ കൂടുതൽ ആഗോളവൽക്കരിക്കുക, അതിലൂടെ രാജ്യത്തിന്റെ സഹകരണ പ്രാതിനിധ്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നൊരു ഉദ്ദേശ ലക്ഷ്യം കൂടി ഈ ഒരു യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ ഏഴ് ആശയങ്ങളിലൂടെയാണ് യൂണിവേഴ്സിറ്റി അതിന്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിവിശാലമായിട്ടുള്ള കാഴ്ചപ്പാടുകളാണ് നമ്മുടെ രാജ്യത്ത് വലിയ രീതിയിലുള്ള മാറ്റം, പ്രത്യേകിച്ചും സഹകരണ മേഖലയിൽ കൊണ്ടുവരാനുള്ള ആ ഒരു ഉദ്യമത്തിന്റെ തുടക്കമായിട്ടാണ് നമ്മളൊരു യൂണിവേഴ്സിറ്റിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങളെ കാണേണ്ടത്. നമ്മുടെ രാജ്യം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ആത്മനിർഭർ ഭാരത് എന്നുള്ള സങ്കല്പത്തിലൂടെ നൂറാം സ്വാതന്ത്ര്യ വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ സഹകരണ മേഖലയും വലിയ രീതിയിലുള്ളൊരു ശക്തിപ്പെടുത്തലിന് ഭാഗമാകാൻ പോവുകയാണ്. അതിനുള്ള ഏറ്റവും വലിയ തുടക്കമാണ് നമ്മൾ കുറിച്ചിരിക്കുന്നത്. സഹകരണത്തിലൂടെ സമൃദ്ധിയിലേക്ക് കുതിക്കുന്ന നമ്മുടെ രാജ്യത്തിന് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മുടെ രാജ്യത്തിൻ്റെ നൂറാം സ്വാതന്ത്ര്യ വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ സഹകരണ മേഖലയാണ് ഏറ്റവും കൂടുതൽ ശക്തിപ്പെട്ട് നിലനിൽക്കാൻ പോകുന്നത്. ആ ഒരു ഉദ്യമത്തിന്, ആ ഒരു ലക്ഷ്യത്തിന് ഏറ്റവും വലിയ തുടക്കം കുറിക്കപ്പെടുന്ന ഒരു അപൂർവ നിമിഷമായിട്ടായിരിക്കണം നമ്മുടെ ഈ ഒരു യൂണിവേഴ്സിറ്റി രൂപീകരിക്കുന്ന ഈ ഒരു വേളയെ നമ്മൾ നോക്കിക്കാണാൻ വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ, സഹകരണ മേഖല ശക്തിപ്പെടട്ടെ. എല്ലാവിധ ആശംസകളോടും.
ഇടപ്പള്ളി വടക്കുംഭാഗം സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ ആയിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന്, class one super grade bank. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശയും സർക്കാർ ഗ്യാരണ്ടിയും. എല്ലാ മാസവും പുതിയ എം ബി എസ് ആരംഭിക്കുന്നു. R T G S, N E F T സൗകര്യങ്ങൾ. ബാങ്കിന്റെ അനുബന്ധ സ്ഥാപനങ്ങൾ: സഹകരണ മെഡിക്കൽ ലാബ്, സഹകരണ സൂപ്പർ മാർക്കറ്റ്, കാർഷിക വിജ്ഞാന കേന്ദ്രം, സഹകരണ വയോമിത്രം, സഹകരണ ലൈബ്രറി, ജനസേവാ കേന്ദ്രം, സഹകരണ ടെക്സ്റ്റൈൽ, ജൈവവള ഡിപ്പോ. ഹെഡ് ഓഫീസിലും വട്ടേക്കുന്നം ശാഖയോടനുബന്ധിച്ചും കമ്മ്യൂണിറ്റി ഹാളുകൾ. Head office AIIMS Ponekkara P O, Kochi അറുപത്തെട്ട് ഇരുപത് നാൽപ്പത്തൊന്ന്, phone two eight zero zero six three five. Branch Vattekkunnam, Edappally north P O, Kochi അറുപത്തെട്ട് ഇരുപത് ഇരുപത്തിനാല്, phone two five four zero six two five. Branch Ponekkara, AIIMS Ponekkara P O, Kochi അറുപത്തെട്ട് ഇരുപത് നാൽപ്പത്തൊന്ന്, phone two eight zero zero six three four. President A V Sreekumar, secretary Bindu V P. ഇത് നിക്ഷേപ സമാഹരണ കാലയളവ്. നമുക്ക് നാടിനൊപ്പം വളരാം. നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഇടപ്പള്ളി വടക്കും ഭാഗം സഹകരണ ബാങ്കിലാകട്ടെ, അതും സർക്കാർ ഗ്യാരണ്ടിയോടെ. ഇടപ്പള്ളി വടക്കും ഭാഗം സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ ആയിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന്.